സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിലാണ് നാം എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ക്യാൻസർ രംഗത്തെ പ്രതിരോധിക്കാൻ ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം ഈ പേരിൽ ജനകീയ ക്യാമ്പയിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. എല്ലാ മേഖലയും സർക്കാർ, സ്വകാര്യ, സഹകരണ മേഖലകൾ, സന്നദ്ധ പ്രവർത്തകർ, അങ്ങനെ നാടിൻ്റെ എല്ലാ ഭാഗങ്ങളെയും സഹകരിപ്പിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇതിനായി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ദിനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ലോക ക്യാൻസർ ദിനമാണ്. ആ ദിവസം തന്നെ ഈ പരിപാടിക്ക് തുടക്കമിടാൻ കഴിയുന്നുവെന്നത് പ്രത്യേകത തന്നെയാണ്. ക്യാൻസർ ഒരു മഹാമാരിയാണ് എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അവബോധം നല്ല രീതിയിൽ ഇനിയും വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ രോഗം നേരത്തെ കണ്ടെത്താനാവും. അപ്പോൾ രോഗം നേരത്തെ കണ്ടെത്തുക, അതേപോലെ തന്നെ സമയബന്ധിത ചികിത്സക്ക് പ്രേരിപ്പിക്കുക, ഇതൊക്കെയാണ് ക്യാൻസർ ദിനാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഭിന്നാനുഭവങ്ങളിൽ നമുക്കൊന്നിക്കാം, ഇതാണ് ഈ വർഷത്തെ ദിനാചരണത്തിൻ്റെ സന്ദേശം. അതേറ്റവും പ്രസക്തമായ ഒന്നാണ്. പ്രായഭേദമന്യേ, സാമ്പത്തിക ഭേദമന്യേ ക്യാൻസർ രോഗബാധിതർക്ക് പല വിധത്തിലുള്ള ആകുലതകളും ദുരിതങ്ങളുമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് പൊതുസമൂഹത്തിൻ്റെ ആകെ കടമയാണ്.
നമ്മുടെ രാജ്യത്ത് ക്യാൻസർ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2023-ൽ 14,96,972 പുതിയ ക്യാൻസർ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ സ്തനാർബുദം മൂലമുണ്ടാകുന്ന മരണം വർദ്ധിച്ചു വരുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കേരളത്തിലും ക്യാൻസർ കേസുകളിൽ നേരിയ വർധനവാണ് അനുഭവപ്പെടുന്നത്. സ്ത്രീകൾക്കിടയിൽ സ്തനാർബുദത്തോടൊപ്പം ഓവേറിയൻ ക്യാൻസറും തൈറോയ്ഡ് ക്യാൻസറും വർദ്ധിച്ചു വരുന്നതായും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്ത്രീകളിലുണ്ടാകുന്ന ക്യാൻസറുകൾ നേരത്തെ കണ്ടെത്താവുന്നതും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതുമാണ്. പലപ്പോഴും ഇതുണ്ടാകുന്നില്ല എന്നതാണ് ഗൗരവമായ കാര്യം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ്റെ ആദ്യഘട്ടം സ്ത്രീകൾക്കായി തന്നെ മാറ്റിവെച്ചത്. ഇന്ന് നേരത്തെ പറഞ്ഞു, ലോക ക്യാൻസർ ദിനമാണ് ഫെബ്രുവരി 4. ഇന്ന് തുടങ്ങി അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8-ന് അവസാനിക്കും വിധമാണ് ആദ്യഘട്ട ക്യാമ്പയിൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. സ്ത്രീകളെ ബാധിക്കുന്ന സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ ഇവയ്ക്കെല്ലാമുള്ള പരിശോധനയും ചികിത്സയും ഈ കാലയളവിൽ ഉറപ്പാക്കും. തുടർന്ന് എല്ലാവർക്കും ക്യാൻസർ രോഗപരിശോധന ലഭ്യമാക്കും. വരുന്ന ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളിലെ ക്യാൻസർ രോഗസാധ്യത കണ്ടെത്തുന്നതിനും ആരംഭഘട്ടത്തിൽ തന്നെ അവർക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിനും ഈ പദ്ധതി ലക്ഷ്യമിടുകയാണ്. രോഗത്തെക്കുറിച്ചുള്ള അജ്ഞത, ചികിത്സാ ചെലവ് ഇങ്ങനെയുള്ള നിരവധി കാരണങ്ങളാൽ പലരും നേരത്തെ രോഗസാധ്യത കണ്ടെത്തുന്നതിനും ചികിത്സ തേടുന്നതിനും തയ്യാറാകുന്നില്ല. നമ്മുടേതുപോലെയുള്ള ഒരു സമൂഹത്തിൽ ഇതെല്ലാം സംഭവിക്കുന്നുവെന്നത് നാം ഗൗരവമായി കാണേണ്ടതാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്രം ആരോഗ്യം ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായി ശൈലി ആപ്പ് വഴി നടത്തിയ ആദ്യഘട്ട സ്ക്രീനിങ്ങിൽ ഏകദേശം 9 ലക്ഷത്തോളം പേർക്ക്, രണ്ടാം ഘട്ട സ്ക്രീനിങ്ങിൽ 2 ലക്ഷത്തോളം പേർക്ക് ക്യാൻസർ സാധ്യത കണ്ടെത്തിയിരുന്നു. ഇതിലുള്ള പ്രത്യേകത നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാം ഘട്ടത്തിൽപ്പെട്ട 1.5 ലക്ഷം പേരും രണ്ടാം ഘട്ടത്തിൽപ്പെട്ട 40,000 പേരും മാത്രമാണ് തുടർ പരിശോധനയ്ക്ക് സന്നദ്ധമായത്. അതായത് 9 ലക്ഷത്തിൽ 1.5 ലക്ഷം, 2 ലക്ഷത്തിൽ 40,000 പേര്. ഇത് എത്രമാത്രം ഗൗരവമായ സംഗതിയാണ് എന്നത് നാം കാണേണ്ടതാണ്. രോഗസാധ്യത ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ശേഷവും ആ രോഗസാധ്യതയുടെ വളർച്ചയുണ്ടോ, രോഗം വന്നിട്ടുണ്ടോ, അതിൻ്റെ തുടക്കമുണ്ടോ എന്നറിയേണ്ടത് എപ്പോഴും സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുന്നതിന് പ്രധാനമാണല്ലോ. പക്ഷേ അത്തരമുള്ള തുടർ നടപടികൾക്ക്, തുടർ ചികിത്സക്ക്, തുടർ പരിശോധനയ്ക്ക് നേരെ മുഖം തിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ്. ഇത്തരമൊരു പ്രവണത അങ്ങേയറ്റം സ്വയം നാശം വരുത്തി വെക്കുന്ന ഒന്നാണ് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ക്യാൻസർ ചികിത്സക്കും പ്രതിരോധത്തിനും മുന്തിയ പരിഗണനയാണ് സംസ്ഥാനം നൽകുന്നത്. Karunyasparsham, zero profit anti cancer drugs ഈയൊരു പദ്ധതി വഴി ഈ കഴിഞ്ഞ 5 മാസങ്ങൾ കൊണ്ട് 2.5 കോടി രൂപയുടെ മരുന്നുകൾ സംസ്ഥാനത്താകെ വിതരണം ചെയ്യാനായിട്ടുണ്ട്. അത് പൊതുവിപണിയിലെ വിലയെ അപേക്ഷിച്ച് 88% വരെ വില കുറച്ച് ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 14 ജില്ലകളിലും ഓരോ കൗണ്ടറുകളാണ് ഇതിനായി സ്ഥാപിച്ചത്. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ക്യാൻസർ ചികിത്സക്ക് നൂതനമായ ചികിത്സാ സംവിധാനങ്ങളൊരുക്കൽ, ഇതിലും നല്ല ശ്രദ്ധയാണ് നാം പുലർത്തി വരുന്നത്. സർക്കാർ മേഖലയിൽ RCCയിലും MCCയിലും ക്യാൻസറിന് റോബോട്ടിക് സർജറി ആരംഭിക്കാനായിട്ടുണ്ട്. റീജിയണൽ ക്യാൻസർ സെൻ്ററുകൾക്കും മെഡിക്കൽ കോളേജുകൾക്കും പുറമെ 25 സർക്കാർ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സക്കുള്ള സൗകര്യങ്ങളൊരുക്കിയിട്ടുണ്ട്. എല്ലാ ആശുപത്രികളിലും ആഴ്ചയിൽ ഒരു ദിവസം ക്യാൻസർ പ്രാരംഭ പരിശോധനാ ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഗർഭാശയഗള ക്യാൻസർ കണ്ടെത്തുന്നതിനുള്ള സർവീസ് സ്കാൻ RCC വികസിപ്പിച്ചിട്ടുണ്ട്. സെർവിക്കൽ ക്യാൻസറിനെതിരായുള്ള HPV vaccination +1 +2 തലത്തിലെ പെൺകുട്ടികൾക്ക് നൽകുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണ്. സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തുന്നതിന് എല്ലാ ജില്ലകളിലും സംവിധാനമൊരുക്കുകയാണ്. ഒരു ജില്ലാതല അല്ലെങ്കിൽ താലൂക്ക് തല ആശുപത്രിയിലെങ്കിലും മാമോഗ്രാം, ബയോപ്സി, പാസ്മിയർ പരിശോധനയ്ക്കുള്ള സംവിധാനമൊരുക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 8 ആശുപത്രികളിൽ മാമോഗ്രാം സംവിധാനം നടപ്പിലാക്കാനായിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനേകം സംവിധാനങ്ങൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഇന്ന് ലഭ്യമാണ്. ഇതിനു പുറമെയാണ് രോഗപ്രതിരോധവും ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദമെന്ന ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ വേദിയിൽ ഡോക്ടർ MV Pillai ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഇത്തരമൊരു പരിപാടിയെക്കുറിച്ച് എപ്പോഴും നമ്മെ ജാഗ്രതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസിദ്ധ ഭിഷഗ്വരനാണ്. ഈ ക്യാമ്പയിനിൽ നമ്മൾ എല്ലാവരും സ്വയം ഭാഗമാകണം. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും പങ്കാളികളാക്കുകയും വേണം. രോഗസാധ്യത കണ്ടെത്തിയാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ അവർ ചികിത്സ തേടണം. അതിനായി അവരെ പ്രേരിപ്പിക്കണം. അവർ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. സർക്കാരും പൊതുസമൂഹവും അവരോടൊപ്പം എപ്പോഴുമുണ്ടാകും. ഇത്തരമൊരു ആത്മവിശ്വാസം അവർക്ക് പകർന്നു നൽകാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിന് ഈ ക്യാമ്പയിൻ സഹായകരമാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
അടുത്തത് ക്യാൻസർ ഗ്രിഡ് പ്രകാശനമാണ്. പ്രകാശനം ചെയ്യുന്നതിനായി ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കുന്നു.
ആരോഗ്യം ആനന്ദം പരിപാടിയുടെ ഗുഡ്വിൽ അംബാസിഡറാകാൻ ഹൃദയപൂർവ്വം സമ്മതിച്ച നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ സിനിമാ താരം മഞ്ജു വാര്യർക്ക് ഒരു സ്നേഹോപഹാരം നൽകുന്നതിനായി ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കുന്നു.